നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ മായ്ക്കാനാകാത്ത ഒരു പാപക്കറയാണ്. സി പി ഐ എമ്മിനെ എക്കാലവും അത് വേട്ടയാടിക്കൊണ്ടേയിരുന്നിട്ടുണ്ട്. ഒരുപക്ഷെ ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷവും മുമ്പേയും എന്ന വിധത്തിൽ സി പി എമ്മിന് വലിയ തോതിലുള്ള തിരിച്ചടികൾ ഉണ്ടാക്കിയ ഒരു സംഭവമാണത്. ആ കുറ്റകൃത്യത്തിൽ പങ്കാളികളായവർ കൊട്ടേഷൻ സംഘങ്ങളല്ലാതെ സി പി എമ്മിൻ്റെ പ്രാദേശികമായും ഒക്കെയുള്ള നേതാക്കന്മാരടക്കമുള്ള ആളുകൾ സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത വിധം പാർട്ടിക്ക് പോറലേൽപ്പിക്കുന്ന എതിരാളികളുടെ പ്രചാരണത്തിന് വിധേയമായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ സമീപകാലത്ത് കഴിഞ്ഞ ഏഴ് വർഷമായി കേരളത്തിലുണ്ടായ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു പട്ടിക പരിശോധിച്ചാൽ തന്നെ സി പി എമ്മിൻ്റെ അണികളും പ്രാദേശിക നേതാക്കളുമൊക്കെ കൊല്ലപ്പെട്ട, നിരന്തരം തിരിച്ചടികളില്ലാത്ത നിലയിൽ കൊല്ലപ്പെട്ട കാര്യം കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിലേക്കൊക്കെ നയിച്ച സി പി എം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പ്രകോപിതരാകാതെ സംയമനത്തോടെ നിൽക്കണമെന്നുള്ള പാഠം അവരെ പഠിപ്പിച്ചതൊരു പക്ഷേ ടി പി ചന്ദ്രശേഖരൻ വധം എന്ന ആ അവരെ എന്നും വേട്ടയാടിക്കൊണ്ടിരുന്ന ആ സംഭവമായിരിക്കണം. അങ്ങനെയുള്ള വിശകലനങ്ങളിലേക്ക് നമുക്ക് എത്താൻ കഴിയും. എന്തായാലും ഇപ്പോഴും ആ പാർട്ടിയെ ഏത് സാഹചര്യത്തിലും എപ്പോൾ വേണമെങ്കിലും വേട്ടയാടാവുന്ന വിധം ചരിത്രത്തിലൊരു അടയാളമായി ആ വധക്കേസ് അങ്ങനെ നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് വിചാരണ കോടതിയുടെ വിധി ശരിവെച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ആ വാർത്തകളാണ് ഇന്നത്തെ പത്രങ്ങളുടെ എല്ലാം, ദേശാഭിമാനി ഒഴികെയുള്ള എല്ലാ പത്രങ്ങളുടെയും പ്രധാന തലക്കെട്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് നമുക്ക് ആദ്യം കടക്കാം. കേന്ദ്രം കടമെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരു സാഹചര്യം, സുപ്രീം കോടതിയെ മുൻനിർത്തിക്കൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട് കേസിൽ സുപ്രീം കോടതിയുടെ വിധി ഏത് കാട്ടുകള്ളന്മാരിൽ നിന്നും പൈസ വാങ്ങിച്ച് രഹസ്യമാക്കി വെക്കാം എന്നുള്ള നിയമത്തെ റദ്ദാക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധിയിലുള്ള കലിപ്പ് ശ്രീകൃഷ്ണൻ്റെ മേലെ തീർക്കുന്ന നരേന്ദ്രമോദിയും നമുക്ക് കാണാം. എന്തായാലും വാർത്തകളിലേക്ക് കടക്കാം. എല്ലാവർക്കും റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് സ്വാഗതം. ആദ്യം ടി പി വധക്കേസിലെ വിചാരണ കോടതി ഉത്തരവ് ശരിവെച്ച ഹൈക്കോടതി വിധിയെക്കുറിച്ചുള്ള വാർത്തകളിലേക്ക് കടക്കാം. മനോരമയിൽ നിന്ന് തുടങ്ങാം. മനോരമ അതെ അവർ കുറ്റക്കാർ എന്ന തലക്കെട്ടാണ് ലീഡ് വാർത്തയ്ക്ക് നൽകിയത്. കണക്ക് പറയേണ്ടി വരും എന്ന് മാതൃഭൂമി ലീഡ് വാർത്ത നൽകുന്നു. അപ്പീലിൽ അധിക ശിക്ഷ എന്ന് കേരള കൗമുദി തലക്കെട്ട് നൽകുന്നു. പത്ത് പേരുടെ ശിക്ഷ ശരിവെച്ചു, രണ്ടുപേരെ വിട്ടയച്ചത് റദ്ദാക്കിയെന്ന മംഗളം തലക്കെട്ട് നൽകുന്നു. ടി പി വധം ശിക്ഷ ശരിവെച്ചു മാധ്യമം അങ്ങനെ തലക്കെട്ട് നൽകുന്നു. കൊലയാളികൾ തന്നെ എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. ശിക്ഷ ശരിവെച്ചു രണ്ടുപേർ കൂടി കുറ്റക്കാരെന്ന് ദീപിക തലക്കെട്ട് നൽകുന്നു. ടി പി വധം ശിക്ഷ ശരിവെച്ചു എന്ന് മെട്രോ വാർത്ത. സി പി എമ്മിന് ഇരുട്ടടി എന്ന് ചന്ദ്രിക വാർത്ത നൽകുന്നു. സി പി എമ്മിന് ഹൈക്കോടതിയുടെ അമ്പത്തിയൊന്ന് വെട്ട് എന്ന് വീക്ഷണം തലക്കെട്ട് നൽകുന്നു. എന്നാൽ സി പി എമ്മിൻ്റെ മുഖപത്രം കൂടിയായ ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ ഈ വാർത്ത കാണാൻ കഴിയില്ല. അകത്തെ പേജിൽ അഞ്ചാം പേജിൽ ചന്ദ്രശേഖരൻ വധം ശിക്ഷ ശരിവെച്ചു എന്ന് വാർത്ത കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു അനുബന്ധ വാർത്ത കൊടുത്തത് സി പി എമ്മിന് അനുകൂലമായ വ്യാഖ്യാനത്തിന് സാധ്യതയുള്ള വിധിയിലെ ഒരു ഭാഗം ഉദ്ധരിച്ചുകൊണ്ടാണ്. പൂക്കട കേസ് കെട്ടിച്ചമച്ചത് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം എന്ന വിധിയിലെ ഒരു ഭാഗമാണ് ദേശാഭിമാനി അനുബന്ധ വാർത്തയാക്കി നൽകിയിരിക്കുന്നത്. അതായത് ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ ഗൂഢാലോചനയുണ്ട് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി പി മോഹനൻ, മുൻ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു പൂക്കടയിൽ വെച്ച് ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു അന്വേഷണ സംഘത്തിൻ്റെ നിഗമനം. ആ നിഗമനം തെറ്റാണ് എന്നും ആ കേസ് കെട്ടിച്ചമച്ചതാണ്, ഗൂഢാലോചന കേസിൻ്റെ അടിസ്ഥാന കാര്യമായ പൂക്കടയിലെ ഗൂഢാലോചന അവർ സംസാരിക്കുന്നത് കണ്ടു എന്ന് സാക്ഷിമൊഴിയുണ്ടെന്നാണല്ലോ ഇതിൻ്റെ കാര്യം, അത് കെട്ടിച്ചമച്ചതാണ് എന്നുമാണ് ദേശാഭിമാനി പറയുന്നത്. മാത്രമല്ല, പി മോഹനെ വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു, അത് ശരിവെക്കുകയും ചെയ്തു. അതുകൊണ്ട് ആ സാധ്യത ഉപയോഗിച്ചുകൊണ്ടാണ് ദേശാഭിമാനി വാർത്ത നൽകുന്നത്. ഇതിൻ്റെ തുടർച്ചയായി സി പി എമ്മിൻ്റെ പ്രതികരണവും വന്നിരുന്നു. എം വി ഗോവിന്ദമാഷ് ഈ കാര്യത്തിൽ പ്രതികരണം നടത്തിയിരുന്നു. സാധാരണ പോലെ പ്രതിരോധിച്ച് നിൽക്കുകയല്ല, ഈ കോടതി വിധിയെ സ്വാഗതം ചെയ്യുകയാണ് ഗോവിന്ദമാഷ് ചെയ്തത്. സി പി എം ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്തു എന്ന് എം വി ഗോവിന്ദമാഷിൻ്റെ പ്രതികരണം വെച്ചുകൊണ്ട് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഇതിൻ്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുന്ന അനുബന്ധ വാർത്തകൾ പത്രങ്ങളെല്ലാം നൽകുന്നുണ്ട്. സി പി എമ്മിന് വീണ്ടും പ്രഹരം എന്ന് മനോരമ ഒരു അനുബന്ധ വാർത്ത നൽകുന്നു. തെരഞ്ഞെടുപ്പിലും ടി പി വേട്ടയാടുമോ എന്ന് സുപ്രഭാതം ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നു. ഇനി മറ്റൊരു കോടതി സാഹചര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. മലയാളത്തിലെ മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ കാര്യമായ പരിഗണന നൽകാത്തതും കേരളത്തെ ഗൗരവത്തിൽ ബാധിക്കുന്നതുമായ ഒരു വിഷയം കൂടിയാണ് ഇത്. ഇനി കോടതി തീരുമാനിക്കും എന്ന തലക്കെട്ടിൽ മനോരമയുടെ അകത്ത പേജിൽ ആ വാർത്ത കാണാം. കേരളത്തിനെതിരായ കേന്ദ്ര സർക്കാരിൻ്റെ ഉപരോധ സമാനമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന നീക്കത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ചർച്ചയ്ക്ക് കോടതി നിർദ്ദേശപ്രകാരം കേരളം പോവുകയും കേന്ദ്രം കോടതിയിൽ കേസ് പിൻവലിച്ചാൽ പണം തരാം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരുന്നു. ഈ കാര്യം കോടതിയിൽ തന്നെ കേന്ദ്രം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ ബ്ലാക്ക് മെയിൽ എന്ന് ബ്ലാക്ക് മെയിലിംഗ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് തന്നെയാണ് പരിപാടി. ഒരു ഉപാധി വെച്ചുകൊണ്ട് കോടതിയിലെ കേസ് പിൻവലിച്ചാൽ ഞങ്ങൾ കടമെടുക്കാനുള്ള അനുമതി തരാം എന്നുള്ള അതിവിചിത്രമായ നിലപാട് കോടതിയിൽ കേന്ദ്രം സ്വീകരിക്കുകയാണ്. ഇനി കോടതി തീരുമാനിക്കും എന്നുള്ള ഇതിന് ശേഷമുള്ള കോടതിയുടെ വാദത്തിനൊടുവിൽ തീരുമാനിക്കാൻ മാറ്റിവെച്ച കാര്യം വെച്ചുകൊണ്ട് മനോരമ വാർത്ത നൽകുന്നുണ്ട്. എന്നാൽ മാതൃഭൂമി ഈ കാര്യം ഒന്നാം പേജിൽ തന്നെ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുന്നുണ്ട്. കണക്ക് തീരുന്നില്ല എന്നാണ് മാതൃഭൂമിയുടെ തലക്കെട്ട്. ഹിന്ദു ഒന്നാം പേജിൽ പ്രാധാന്യത്തോടു കൂടി വാർത്ത കൊടുക്കുന്നത് talks fail apex court to hear Kerala suit against centre എന്ന തലക്കെട്ടോടു കൂടിയാണ്. ബാലഗോപാലിൻ്റെ പ്രതികരണവും ഹിന്ദു ഒന്നാം പേജിൽ കൊടുക്കുന്നുണ്ട്. സെൻട്രൽ സ്റ്റാൻഡ് ഡിസപ്പോയിൻറ്റിംഗ് എന്ന് കേന്ദ്രത്തിൻ്റെ നിലപാടിനെതിരായ ബാലഗോപാലിൻ്റെ പ്രസ്താവനയും കൊടുക്കുന്നുണ്ട്. കേരളത്തിൻ്റെ ഒരു പ്രശ്നമാണ് ഒന്നാം പേജിൽ പ്രാധാന്യത്തോടു കൂടി എന്താണ് കേന്ദ്രത്തിൻ്റെ ഇരട്ടത്താപ്പ്, കേരളത്തെ ദ്രോഹിക്കാൻ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നതിൻ്റെ പിന്നിൽ എന്നുള്ള സംശയം നമുക്കൊക്കെ ഉണ്ടാകും. മാധ്യമങ്ങൾക്ക് എന്താണ്, പത്രങ്ങൾക്ക് പ്രത്യേകിച്ചും എന്താണ് ഇതിനോട് ഇത്ര പേടി എന്നുള്ള തോന്നും തോന്നലും നമ്മുടെ മുന്നിലേക്ക് ഉയർന്നു വരും. കേസും ചർച്ചയും ഒരുമിച്ച് വേണ്ട എന്ന് കേന്ദ്രം പറഞ്ഞ കാര്യം മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പതിമൂവായിരത്തി അറുന്നൂറ്റെട്ട് കോടിയുടെ വായ്പയ്ക്ക് അനുമതി തരാമെന്ന് കേന്ദ്രം, കേരളകൗമുദി ഒന്നാം പേജിൽ വലിയ പ്രാധാന്യത്തോടുകൂടി വാർത്ത നൽകുന്നുണ്ട്. പക്ഷേ പിൻവലിക്കണം എന്ന് ഉപാധി ഉണ്ട് എന്നാണ് പറയുന്നത്. കടമെടുപ്പ് പരിധി ഹർജി പിൻവലിക്കണമെന്ന് കേന്ദ്രം എതിർത്ത് കേരളമെന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. ഹർജി പിൻവലിച്ചാൽ കടമെടുക്കാം, ഔദാര്യം വേണ്ട എന്ന് കേരളം പറഞ്ഞ കാര്യം ദീപിക ഒന്നാം പേജിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഹർജി പിൻവലിച്ചാൽ വായ്പക്ക് അനുമതി നൽകാമെന്ന് കേന്ദ്രം എന്ന തലക്കെട്ടിൽ ചെറിയൊരു വാർത്ത മംഗള അകം പേജിൽ കൊടുത്തിട്ടുണ്ട്. കടമെടുപ്പ് പരിധി ഉപാധി വെച്ച് കേന്ദ്രം എന്ന് ദേശാഭിമാനി ലീഡ് വാർത്തയാക്കി നൽകിയിട്ടുണ്ട്. അർഹതപ്പെട്ടത് തടഞ്ഞെന്ന് വ്യക്തം ബാലഗോപാൽ. മാർച്ച് ആറ് ഏഴ് തീയതികളിൽ ഇനി കേസിൻ്റെ മറ്റ് തുടർ നടപടികളിലേക്ക് കോടതി കടക്കും. അന്വേഷണ ഏജൻസികളെ ഇറക്കിവിട്ട് പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെ കുരുക്കിലാക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നന്നായി വർദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിൽ തോമസ് ഐസക്കിനെതിരെ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ ഒക്കെ ഇത്തരത്തിലുള്ള നീക്കമുണ്ട്. പ്രതിപക്ഷ വേട്ടയുമായി വീണ്ടും ഐസക്ക് ഹാജരാകണം, കെജ്രിവാളിന് ആറാം സമൻസ് എന്ന വാർത്ത ദേശാഭിമാനി ഒന്നാം പേജിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രതിപക്ഷ വേട്ടയെക്കുറിച്ച് ഒരു സെൻട്രൽ സ്പ്രെഡ് തന്നെ ദേശാഭിമാനി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിൻ്റെ വിശദമായ വാർത്തകളും കൊടുക്കുന്നുണ്ട്. ആരെയൊക്കെ കുരുക്കിലാക്കി എന്നതുൾപ്പെടെയുള്ള വാർത്ത നൽകുന്നുണ്ട്. അതിനിടെ കിഫ്ബി ഉദ്യോഗസ്ഥർക്ക് ഹാജരാകാനുള്ള അനുമതി ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. High court permits KIIFB D G M appear before E D എന്ന് ഹിന്ദു വാർത്ത നൽകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗവർണറുടെ ഇറങ്ങി നടത്താണ്. ഗവർണർ എവിടെ ആരെങ്കിലും മുദ്രാവാക്യം വിളിക്കുന്നതായിട്ട് ഉടനെ കാറിന്നിറങ്ങുന്ന പരിപാടിയുണ്ട്. ഒപ്പം മന്ത്രിമാരെ തെറി പറയുക, എന്താണ് ചെയ്യുന്നതെന്ന് മൂപ്പർക്ക് തന്നെ അറിയില്ല. ഇങ്ങനെ ഒരു കാരക്കൂട്ടിൽ ദാസനായി വേറൊരാളുടെ ഉപകരണമായി കേന്ദ്ര സർക്കാരിൻ്റെ ബി ജെ പിയുടെ ഒക്കെ വടിവാളായി അദ്ദേഹം ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഗവർണറുടെ റോഡ് ഷോ മട്ടന്നൂരിലും ഉണ്ടായിരിക്കുന്നു. പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ച എസ് എഫ് ഐക്കാരുടെ ശബ്ദം കേട്ട ഉടനെ ഗവർണർ റോട്ടിലേക്ക് ഇറങ്ങി. ഇനി ആരെങ്കിലും മുദ്രാവാക്യം വിളിച്ചാൽ ഞാൻ ഇനിയും ഇറങ്ങുമെന്നാണ് ഇവർ പറയുന്നത്. വന്യജീവി ശല്യം ആയുധമാക്കി ഗവർണർ എന്ന സുപ്രഭാതം ഒരു വാർത്ത നൽകുന്നുണ്ട്. അവിടെയും മൂപ്പര് പോയിട്ടുണ്ട്. ഭരണഘടനാ ധാർമ്മികത ലംഘിക്കുന്ന ഗവർണർ എന്ന തലക്കെട്ടിൽ മാതൃഭൂമി ഒരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. ഒരു ഗംഭീര മുഖപ്രസംഗമാണ്. വനിതാ മന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിച്ചത് കേട്ട് ഭരണഘടനാ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവർ അമ്പരന്ന് പോവുകയാണ് എന്ന് ആ മുഖപ്രസംഗം പറയുന്നു. മുഖപ്രസംഗത്തിൻ്റെ അവസാന ഭാഗത്തെ രണ്ട് വരി ഞാൻ വായിക്കാം. പൊതുരംഗത്തെ പരാമർശങ്ങളിൽ ആത്മനിയന്ത്രണം പാലിക്കാതെയും അതിനാടകീയത കലർന്ന തെരുവ് പ്രകടനത്തിലൂടെയും ഒക്കെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വയം പരിഹാസ്യനാകുന്നത് കേരള ജനത ഇതിനകം കണ്ടുകഴിഞ്ഞു. ഇപ്പോൾ ഒരു മന്ത്രിക്ക് നേരെ അനുചിതമായ പ്രയോഗം നടത്തുക വഴി ഗവർണർ ഖാൻ ഭരണഘടനാ ധാർമ്മികതയുടെ സീമ ലംഘിച്ചു കഴിഞ്ഞു എന്ന് മുഖപ്രസംഗത്തിൻ്റെ അവസാന ഭാഗത്ത് നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ എഴുതിയിട്ടുണ്ട്. ഒരുപക്ഷെ ഗവർണറുടെ സമീപകാലത്തെ കേരളത്തിലെ ഇടപെടൽ കണ്ട് ധാർമ്മിക രോഷം പൂണ്ട അത് ഇത്രയും കാലം അടിച്ചമർത്തിയ ആരോ ഒരാൾ ഇപ്പോൾ മാതൃഭൂമിയിൽ മുഖപ്രസംഗം എഴുതി എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പോഴെങ്കിലും എഴുതി എന്നുള്ളതും കൂടി നമുക്കൊരാശ്വാസമാണ്. എത്ര കാലം മാറ്റി നിർത്തിയാലും ഒരു ദിവസം നമ്മളിതൊക്കെ തുറന്ന് പറയേണ്ടി വരും. ഗവർണറുടെ ഇടപെടൽ ഭയങ്കര ജനാധിപത്യപരമായ ഇടപെടലാണെന്ന് പറഞ്ഞ് കുറേ കാലമായി മാധ്യമങ്ങളിങ്ങനെ നൽകുന്നു. ഇന്നലെ നമ്മൾ പറഞ്ഞതാണ് ഒരു വനിതാ മന്ത്രിക്കെതിരെ ക്രിമിനൽ എന്ന് ഗവർണറെ പോലെ ഒരാൾ വിളിക്കുക എന്നുള്ളത് ഒരു സാധാരണ ബുദ്ധിയിൽ നമ്മൾ ആലോചിച്ചാൽ പോലും തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാകും. അത് വിമർശനം, രൂക്ഷ വിമർശനം, പരാമർശം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നലെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. നമ്മളതിനെക്കുറിച്ച് ഈ റീഡേഴ്സ് അഡ്വക്കേറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മാതൃഭൂമിക്ക് ഇന്ന് നല്ല ബുദ്ധി ഉണ്ടായിട്ടുണ്ട്. അത് മുഖപ്രസംഗത്തിലൂടെ മാതൃഭൂമി എഴുതാൻ തയ്യാറായതിൽ നമുക്ക് ആളെ അഭിനന്ദിച്ചേ പറ്റൂ എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധിയിൽ അമർഷം പൂണ്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തൊക്കെയോ വിളിച്ചു പറയാണ്. ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് കുചേലൻ കൃഷ്ണൻ അവല് കൊടുത്തതുപോലും ഇന്നത്തെ കാലത്താണ് കോടതി അഴിമതിയാണ് എന്ന് പറയും എന്നുള്ളതാണ്. കോടതി ഇലക്ട്രൽ ബോണ്ടിനെതിരെ നിലപാടെടുത്ത ഒറ്റ കാര്യത്തിലാണ്. കണ്ട കാട്ടുകള്ളമാരിൽ നിന്നൊക്കെ നമ്മൾ പണം സ്വീകരിച്ചാൽ അതിന് രേഖ വേണ്ട, അത് ഔദ്യോഗികമാകും, അതാരാണെന്ന് വെളിപ്പെടുത്തണ്ട എന്നൊക്കെയുള്ള ആ ജനാധിപത്യ വിരുദ്ധമായ നിയമം അല്ലെങ്കിൽ അങ്ങനെ ഒരു നിർദ്ദേശം ഇവിടെ പാസ്സാക്കി നടപ്പാക്കുകയാണ്. അത് റദ്ദാക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. അല്ലാതെ കുചേലൻ ഈ കാട്ടുകള്ളന്മാരെ പോലെ പൈസ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്ത് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള തന്ത്രമൊന്നും പയറ്റിയിട്ടില്ല. കുചേലൻ എങ്ങനെയാണ് മുന്നോട്ട് പോയത് എന്നുള്ളത് നമുക്കറിയാലോ. ഇന്ന് കുചേലൻ കൃഷ്ണന് അവൽ കൊടുത്താൽ അഴിമതി എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അത് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതിയെ പരിഹസിച്ച് മോദി എന്ന് ദേശാഭിമാനി ആ വാർത്ത നൽകുന്നു. കൃഷ്ണന് കുചേലൻ അവിൽ കൊടുത്തതും സുപ്രീം കോടതി അഴിമതി എന്ന് വിധിക്കും. കൃഷ്ണൻ അവിൽ സ്വീകരിച്ചത് ഇന്ന് അഴിമതിയാകും എന്ന് മോദി പറഞ്ഞത് കൗമുദി റിപ്പോർട്ട് നൽകുന്നുണ്ട്. കേരളത്തിലാകെ ചൂട് കനക്കുന്ന വാർത്തയും പത്രങ്ങളുണ്ട്. മുഖപ്രസംഗം ഉൾപ്പെടെ പത്രങ്ങൾ എഴുതുന്നുണ്ട്. താപനില മുപ്പത്തിയേഴ് ഡിഗ്രിക്ക് മുകളിൽ എന്ന് സിറാജ് ലീഡ് വാർത്ത നൽകുന്നുണ്ട്. ഇനി ചില തെരഞ്ഞെടുപ്പ് വാർത്തകളാണ്. തെരഞ്ഞെടുപ്പ് വാർത്തകളിൽ ഏറ്റവും മുഖ്യമായ സ്ഥാനം പിടിക്കുക മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ അന്വേഷണമാണെന്ന് ഉറപ്പാണല്ലോ. അതുകൊണ്ട് അതിൻ്റെ ഒരു തുടർച്ച എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇന്ന് മനോരമ ഒന്നാം പേജിൽ വലിയ പ്രാധാന്യത്തോടു കൂടി വാർത്ത കൊടുത്തിട്ടുണ്ട്. Veena S F I O Chennai ഓഫീസിൽ എന്ന വാർത്തയാണ് മനോരമ നൽകുന്നത്. മറ്റ് ചില സീറ്റ് വിഭജനത്തിൻ്റെ വാർത്തകൾ കൂടിയുണ്ട്. മൂന്നാം സീറ്റിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് ലീഗ് പറഞ്ഞതായി മാതൃഭൂമി വാർത്ത നൽകുന്നു. ലോക്സഭ ഇല്ലെങ്കിൽ രാജ്യസഭയെങ്കിലും കിട്ടണം, മൂന്ന് സീറ്റ് നമുക്ക് വേണം എന്നുള്ളതാണ് ലീഗിൻ്റെ ആവശ്യം. മത്സരിക്കാൻ നിർദ്ദേശം ലഭിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ്, മാവേലിക്കരയിലെ എം പിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. അതുകൊണ്ട് മത്സരിക്കാൻ പറഞ്ഞ മാവേലിക്കരയാണ് അദ്ദേഹം മത്സരിക്കേണ്ടി വരിക. ഇക്കാര്യം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൊല്ലത്തും പത്തനംതിട്ടയിലും Kummanam Rajasekharan B J P സ്ഥാനാർത്ഥിയാകാനുള്ള പരിഗണനയിലാണ് എന്ന് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. തൃശ്ശൂരിൽ ബി ജെ പി മൂന്നാമതാകും എന്ന് പ്രതാപൻ പറഞ്ഞത് കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രതാപൻ കുറച്ച് നാളായിട്ട് നേരത്തെ പറഞ്ഞതൊക്കെ മാറ്റി പറയണം. നേരത്തെ പറഞ്ഞ് ബി ജെ പിയും കോൺഗ്രസുമാണ് തൃശ്ശൂരിൽ പ്രധാന മത്സരം എന്ന് പറഞ്ഞിരുന്നു. ഇപ്പം അദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല, ഇങ്ങനെയാണ് എന്ന് പറയുന്നു. കമ്മ്യൂണിസ്റ്റുകാരൊക്കെ എനിക്ക് വോട്ട് ചെയ്യുമെന്ന് പറയുന്നു. ആകപ്പാടെ പ്രതാപൻ്റെ ചില പ്രസ്താവനകളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ മണക്കുന്നുണ്ട്. ആലപ്പുഴയിൽ ആരിഫ് തന്നെ എന്ന് ആരിഫിനെ നാമനിർദ്ദേശം ചെയ്ത ജില്ലാ സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനം മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര അമേഠിയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പഴയ മണ്ഡലത്തിൽ എത്തിയിട്ടുണ്ട്. ഈ കാര്യം വീക്ഷണം ഒന്നാം പേജിൽ വാർത്ത നൽകുന്നുണ്ട്. അമേഠിയിൽ മത്സരിക്കാൻ രാഹുലിനെ വെല്ലുവിളിച്ച് സ്മൃതി ഇറാനി എന്ന വാർത്ത മംഗളവും നൽകുന്നുണ്ട്. ഇപ്പോൾ അമേഠിയിൽ ഇന്നലെ രാഹുൽ ഗാന്ധിയും സ്മൃതി ഇറാനി ഒരേ സമയം എത്തിയിട്ടുണ്ട്. ഈ കാര്യം മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിലെ ഇസ്രായേലിൻ്റെ വേട്ട നിലക്കുന്നില്ല, മരണം ഇരുപത്തി ഒമ്പതിനായിരം കടന്നു. സുപ്രഭാതം ഒന്നാം പേജിൽ വാർത്ത നൽകുന്നുണ്ട്. റഷ്യയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹത വർദ്ധിച്ചു വരികയാണ്. അദ്ദേഹത്തിന് മൃതദേഹം കിട്ടി എന്നുള്ളതാണ് ഇന്നത്തെ വാർത്ത. നവൽനിയുടെ മൃതദേഹം ചതവുകളുടെ മോർച്ചറിയിൽ എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. കായിക രംഗത്ത് നിന്നുള്ളൊരു വാർത്ത, കിലിയൻ എംബാപ്പ റയൽ മാഡ്രിഡിലേക്ക് പോയേക്കും എന്നുള്ളതാണ് മാതൃഭൂമി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം പി എസ് ജിയുടെ കരാർ പുതുക്കില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത മാറ്റം ലോകത്തെങ്ങുമുള്ള ഫുട്ബോൾ പ്രേമികൾക്ക് ഉള്ള ആകാംക്ഷയാണ്. കേരളത്തെ സംബന്ധിച്ച് ഇന്നലെ പകൽ മുഴുവൻ ആശങ്കയിലും അസ്വസ്ഥതയിലേക്കും തള്ളിവിട്ട ഒരു സംഭവത്തിന് രാത്രിയോടെ പരിസമാപ്തി ഉണ്ടായിരുന്നു. ആ ആശ്വാസ വാർത്ത ഇന്ന് പത്രങ്ങളൊക്കെയുണ്ട്. തിരുവനന്തപുരത്ത് ബീഹാർ സ്വദേശിയായ കുടുംബത്തിൻ്റെ കുഞ്ഞ് ഇന്നലെ പുലർച്ചെ പന്ത്രണ്ട് മണിയോടുകൂടി തട്ടിക്കൊണ്ടുപോകപ്പെട്ടു. തട്ടിക്കൊണ്ടുപോയതിന് ശേഷം പോലീസ് ജാഗ്രതയോടുള്ള അന്വേഷണത്തിലേക്ക് ഏർപ്പെട്ടു. അതിന് പരിസമാപ്തി, സന്തോഷകരമായ ആശ്വാസകരമായ പരിസമാപ്തി ഉണ്ടായി. ആധിയുടെ രാപ്പകൽ ഒടുവിൽ ആ മകൾ ഓടയിൽ നിന്ന് എന്ന് മാധ്യമം ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. ആശ്വാസം എന്ന തലക്കെട്ട് ദീപിക നൽകുന്നു. ആശ്വാസം എന്ന അതേ തലക്കെട്ടിൽ മെട്രോ വാർത്തയും ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. ഒപ്പം കുഞ്ഞ് ഉറങ്ങിയ സ്ഥലത്തിൻ്റെ ചിത്രവും നൽകുന്നു. നാടോടികളായ ഇവർ ഓരോ സ്ഥലത്തും മാറി മാറി താമസിക്കും. അങ്ങനെ ബ്രഹ്മോസിൻ്റെ സമീപത്ത് താമസിച്ച, രാത്രിയിൽ താമസിച്ച ആ സ്ഥലം അവിടെ നിന്നാണ് തട്ടിക്കൊണ്ടുപോയത്. അതിൻ്റെ ചിത്രവും നൽകുന്നുണ്ട്. രണ്ട് വയസ്സുകാരിയെ ഓടയിൽ കണ്ടെത്തിയെന്ന് മനോരമ വാർത്ത നൽകുന്നു. പോലീസും നാട്ടുകാരും രംഗത്തിറങ്ങിയതോടെ സമ്മർദ്ദം ഉണ്ടാവുകയും പ്രതികൾ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയും ചെയ്തതാകാം എന്ന് വിലയിരുത്തലുണ്ട്. ആ കാര്യം മാതൃഭൂമി പറയുന്നുണ്ട്. ഉത്കണ്ഠയുടെ പത്തൊമ്പത് മണിക്കൂർ എന്ന് മാതൃഭൂമി തലക്കെട്ട് നൽകുന്നു. ഈ കുഞ്ഞിനെ കാണാതായതിനു ശേഷം നാട്ടുകാരും കേരള പോലീസും ജാഗ്രതയോടെ പ്രവർത്തിച്ചു, ആത്മാർത്ഥതയോടെ അവർ പ്രവർത്തിച്ചു, വിശ്രമമില്ലാതെ പ്രവർത്തിച്ചു എന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. കേരള പോലീസിന് ഒരു സല്യൂട്ട് നൽകിക്കൊണ്ട് ഇന്നത്തേക്ക് വിട. നാളെ റീഡേഴ്സ് അഡ്വക്കേറ്റുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.